Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ വ്യത്യസ്തമായ 4 വെറൈറ്റീസ് അടങ്ങിയൊരു കോംബോ ഓഫറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളർത്തിയെടുക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ എന്ന് പറയുന്ന ചെടി. ഒരുപാട് പൂക്കൾ വരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, നമുക്ക് എവിടെ കണ്ടാലും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. നമുക്ക് അധികം ഇതിന് പുറകെ നടന്ന് ടെൻഷൻ ആകേണ്ട കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ സിമ്പിളായിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. പൂക്കളുണ്ടായി തുടങ്ങിയ ഒരുപാട് കാലം നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല കട്ടിയിലുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 4 വ്യത്യസ്ത കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. അത്യാവശ്യം നല്ല റേറ്റ് കൂടിയൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ, അതുപോലെ തന്നെ കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. അപ്പോൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് കിട്ടുന്ന സാഹചര്യം കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളും. നല്ല അടിപൊളി കോംബോ ഓഫറിലിട്ടിരിക്കുന്ന പ്ലാന്റ്സാണ്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയും കൂടിയാണ് ഈ ഒരു അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ നമ്മുടെ ഈ അസേലിയ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ വരുന്നുള്ളൂ. നമ്മൾ മണ്ണ്, അതുപോലെ തന്നെ കരിയിലപ്പൊടി, ചാണകപ്പൊടി എന്നിവയാണ് ഈ ഒരു അസേലിയ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വാട്ടറിങ് എന്ന് പറയുന്നത് മോർണിംഗ് ആണ്. അപ്പോൾ മോർണിംഗ് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചാലും മതി. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു അസേലിയ എന്ന് പറയുന്ന ചെടി. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒന്ന് വളർത്തി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നിൽക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. കുറേ വർഷത്തോളം നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു അസേലിയ എന്ന് പറയുന്ന ചെടി. ഒരുപാട് വർഷത്തേക്ക് ഈ ഒരു ചെടി നമുക്ക് കിട്ടുന്നതായിരിക്കും. മഴക്കാലമാകുമ്പോൾ കുറച്ച് ഫ്ലവറിങ് കുറയും, എന്നാലും 1 2 3 എണ്ണമായിട്ട് വിരിഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ഈ അസേലിയ ചെടിയുടെ കോംബോ വാങ്ങാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി കോംബോ ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. 380 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു 4 പ്ലാന്റിന് വരുന്ന റേറ്റ്. അപ്പോൾ ആ പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.